കൊടുത്താണ്. കുട്ടിയല്ല, പാവല്ല, അവിടെ ഞാൻ തോറ്റു കൊടുത്താണ്. ശവം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, വേറൊന്നുമല്ല. ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ അന്താക്ഷരി കളിക്കാന്ന് വിചാരിച്ച്. ആദ്യം ഞങ്ങൾ വിചാരിച്ച് സിംഗിങ് ചാലഞ്ച് എടുത്താലോ എന്ന്. പിന്നെ നോക്കുമ്പോൾ എനിക്കറിയുന്ന പാട്ട് ഇവനറിയില്ല, ഇവനറിയുന്ന പാട്ട് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ എന്താക്കി, ഞങ്ങൾ അന്താക്ഷരി കളിക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കളിക്കാം. അപ്പോൾ ആദ്യം ഇങ്ങോട്ടോട്.
ആദ്യം മേമ, ഞാൻ.
ഞാനോട്ടോട്. ഏതാ ഇവിടെ?
ആ, ഞാൻ പാടിക്കോളാം.
ആ, പാട് പാട്.
നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കത്തി വച്ച രക്ഷകനെ സിംഹരകനെ കണ്ണൻ തന്നാനായി വന്നവനെ.
ആ, മതി, മതി, മതി. അത്ര മതി, അത്ര മതി. ഇത് കുറെ കേട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഓടേണ്ടി വരും. പാട്ട് എങ്ങനെ ഉണ്ട് നിങ്ങൾ കമന്റിൽ ഇടണം കേട്ടോ, എങ്ങനെ പാട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ലാസ്റ്റ് ഞാൻ രസം പറ.
ഞാൻ നായ വെച്ചു പറഞ്ഞു ആദ്യം. ഞാൻ
നായോ? അച്ഛനെ നാഗ വെച്ചിട്ടിപ്പോ ആ ഞാൻ വെച്ചിട്ട് നീല നിലവേ നിലവിനഴകേ താരമരികെ.
കുഞ്ഞി പറഞ്ഞുകൊടുത്തു.
അത് സാരല്ല, പറഞ്ഞിരുന്നൊന്നും പ്രശ്നമില്ല, പാടിയാ മതി കേട്ടോ. അങ്ങനെയാണ്. പഞ്ഞി പറഞ്ഞ കേട്ടോ, ഞാൻ ഒറ്റ. ആ, അപ്പൊ അന്നന് പിന്നെ അക്ഷരം പറഞ്ഞു കൊടുത്താ അറിയില്ല. അപ്പൊ അന്നന് അറിയുന്ന പാട്ട് പാടിക്കോ? രംഗച്ചന്റെ പാട്ട് പാടിക്കോ? പാടിക്കോ?
അല്ല, ഞാൻ ഇപ്പൊ പാടിയത്.
ആ, എന്നാ അത് പാട്.
ആദ്യം
പാട്.
ഉമ്മ പാടിയത്.
അന്നൊരു പാട്ട്, ഏത് പാട്ടാ ഇനി പാടിയ പാട്ട് ഏതാ?
കട്ടക്കട്ട മുട്ടട.
ആ ആ പാട്, ഉറക്കെ പാട്.
കട്ടക്കട്ട പൊട്ടടേ, നേരത്തെ കട്ട കിട്ടടേ, ചാടക്കട്ട മുട്ടടേ, ടുടുടുടുടേ, ആർക്കിട്ടി ചുട്ടടേ, കാടക്കൊട്ട മുട്ടടേ, ചാടക്കിട്ട കിട്ടടേ, ടുടുടുടു.
ടുടു ടുടു ടുടു. ഈ മ്യൂസിക് ഞങ്ങൾക്ക് അറിയാം. ഇതേതാ പാട്ട് ഞങ്ങൾക്ക് തിരിഞ്ഞിക്കില്ല. ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റിൽ കമന്റ് ഇട്ടിട്ട്.
കൊട്ടടേ, താരകൊട്ട മുട്ടടേ.
ആ, പട്ടട പട്ടട മാത്രമേ ഉള്ളൂ.
പിന്നെ ഗൈസ്, മുട്ട മുട്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു മുട്ട കണ്ടോ.
മുടി വരുന്നുണ്ട് അല്ലേ അന്നു? കളിയാക്കുമ്പോ മുടി വരുന്നുണ്ട് കേട്ടോ. മുടി ഒന്ന് മൊട്ട അടിച്ച് ഫാഷൻ ആക്കി നോക്കിയതാ, കൊളായിപ്പോയി അല്ലേ? ഇന്ന് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓന്റെ ഗ്ലാമർ ഗ്ലാമർ പോയോ?
ഇല്ലല്ലോ.
ഇല്ലല്ല, ഗ്ലാമർ ഒന്നും പോയിക്കില്ല കേട്ടോ. അന്താക്ഷരി ഒരു സുഖല്ല, പാട്ട് കുറേ കണ്ടുപിടിക്കണ്ട, ഭയങ്കര ലാഗടിക്കും. അപ്പൊ ഇനി ഒരു അക്ഷരം പറയും. എന്നിട്ട് ആ അക്ഷരം വെച്ചിട്ട് എന്നോട് പേര് ചോദിക്കുക, സ്ഥലം ചോദിക്കുക, ആ പരിപാടിയില്ലേ, അത് അത് വെക്കാം. അപ്പൊ ഞാൻ ചോദിക്കണം, നീ ചോദിക്കോ?
മേമ ചോദിച്ചു.
ഞാൻ ചോദിക്കാം. മാ.
മാ.
മാ വെച്ചിട്ട് കേട്ടോ. പേരെന്താ?
മാവൻ.
മാവനോ? ഓക്കെ. സ്ഥലം എവിടെയാ?
സ്ഥലോ? മാവങ്ങ.
മാവങ്ങയോ? അങ്ങനെ ഒരു സ്ഥലമൊക്കെ ഉണ്ടോ? അത് പറ്റൂല, ഉള്ളത് അറിയണേ.
ഉണ്ടാക്കി പറയാ.
ഉണ്ടാക്കി പറയാൻ പറ്റൂല, ഉള്ളത് അറിയണേ.
ഇല്ലാത്ത സ്ഥലം സ്ഥലം എന്താ പറയാ?
മാ വെച്ചിട്ട് ഇഷ്ടമുള്ള സ്ഥലം ഉണ്ടല്ലോ. ആ, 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 ഓക്കേ.
ആ ആ ആ, കിട്ടി.
എന്താ സ്ഥലം പറ.
മന്ദംകൊല്ലി.
മന്ദംകൊല്ലി. ഓക്കെ. എവിടെയാ പഠിക്കുന്നത്?
മലപ്പുറം.
മലപ്പുറം. ഓക്കെ. അപ്പൊ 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 ഇനി എന്താ കഴിക്കാ? ഉച്ചക്ക് എന്താ കഴിച്ചേ?
മട്ടൻ.
ഈ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലേ? പറ്റില്ല, പറ്റില്ല, അവിടുന്ന് പറഞ്ഞു കൊടുക്കണ്ട.
ഇല്ല. കുഞ്ഞി മാങ്ങാന്നൊക്കെയാ പറഞ്ഞത്.
ഞാൻ മാങ്ങാന്ന് അറിഞ്ഞോ?
ഞാൻ മട്ടൻ
മട്ടൻ പറഞ്ഞു. മട്ടൻ. ഓക്കെ. വയറ് ഫുള്ള് കഴിച്ചോ?
അങ്ങനെ വെച്ചാ എന്താ പറയാ?
ആ, പോയി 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 പോയി, ഒക്കെ പോയിട്ടോ. വയറ് ഫുള്ളായി കഴിച്ചോന്ന് വെച്ച് ഒക്കെ ഫുൾ പോയി. മതിയായതുകൊണ്ട് കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ പോരെ. അപ്പൊ അങ്ങനെ വെച്ചേക്കാന്ന് പറഞ്ഞാ അപ്പൊ ഓൻ്റെത് പോയിട്ടോ. Game over, game over, game over. ആ, ഇനി എന്നോടേക്ക്, എന്നോടേക്ക്.
സാ
അങ്ങനെ പറ്റൂല, നല്ലൊരു അക്ഷരം പറ. സായോ?
ഷാ ഷാ.
ഷായോ?
അപ്പൊ മേമ മേമക്ക് ഇഷ്ടല്ലേ?
ആ, ഓക്കെ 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 പറ. ഷാ.
പേരെന്താ?
ശവം. അല്ല, ഷാ വെച്ചിട്ട് ഷാ പെട്ടെന്ന് ചോദിച്ചാ ശവം എന്നല്ലേ വരുള്ളൂ. ഓക്കെ, ഷാ വെച്ചിട്ട് ശിവാനി, ശിവാനി, ശിവാനി.
അല്ലെങ്കിൽ പിന്നെ ഡാ വെച്ചാ ആ ഓ, സ്ഥലം എവിടെയാ?
ആ, ശിവാനി. ശലോ?
സ്ഥലം സ്ഥലം.
ശിവപുരം.
ശിവപുരം.
ആ. ക്വസ്റ്റ്യൻ ചോദിക്കാൻ നേരം വെക്കുന്നതിനനുസരിച്ച് ആൻസർ പറയാൻ നേരം വന്നതിന് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ.
ആ, മേമ എന്താ കഴിച്ചേ?
ആ ആ ഞാനെന്താ കഴിച്ചെന്നോ? അരച്ചോനെ, അയ്യോ അയ്യോ, എന്താ കഴിച്ചേ? എടാ, ഇനി ഇങ്ങനെ പെട്ടെന്ന് ചായ ഒക്കെ വെച്ചിട്ട് ചോദിച്ചാ ഞാൻ എന്താ പറയാ? ചായ വെച്ചിട്ട്
വൺ അഞ്ചാകുമ്പോ ടൈം കിട്ടോ? ഗെയിം ഓവർ.
ആ
1 2.
ആ, ശിവപുരത്തെ ബിരിയാണിയാ കഴിച്ചേ. ആ, അങ്ങനെ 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 കോഴിക്കോടത്തെ ബിരിയാണി ഇല്ലേ?
അതൊന്നുമില്ല. ആ ആ ശരി ശരി.
ആ ആ പിന്നെ എന്താ പറയാ, കാസർഗോഡ് ബിരിയാണി, അതുപോലെ ശിവപുരത്തെ ബിരിയാണി കേട്ടോ.
ആ ശരി.
ആ.
മേമന്റെ ഉമ്മാന്റെ പേരെന്താ? ഷാ വെച്ചിട്ട് പറയണോ?
ഷാ വെച്ചിട്ടോ? ശാന്തമ്മ. ഷാ വെച്ചിട്ട് പിന്നെ പെട്ടെന്ന് പേര് വെച്ച എന്താ സൈസ് വിടുക?
എന്നാ പിന്നെ മേമന്റെ ഫോണിന്റെ പേരെന്താ? ഷാ വെച്ചിട്ട് പറയണോ?
ഷാ വെച്ചിട്ടോ? ഷിയോഷി.
അങ്ങനല്ല അങ്ങനല്ല.
പല കമ്പനിയുള്ള പേരുള്ള ഇതുണ്ട്.
ആ ആ അത് ഈ ലോകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഷിയോമി, ഷിയോമി.
ചൈനയിൽ വരുന്നുണ്ടാ?
അത് ചൈനയിൽ നിന്ന് ഞാൻ പുതിയതായിട്ട് ഇറക്കുമതി ചെയ്ത ഫോണാണ് ഷിയോമി.
ആ ആ ആ 1 2 3 4 5.
ആണ് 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 ആണ്. ആ ഷീ വെച്ചിട്ട് നമുക്ക് ഫോണിന് പേരില്ല. ഷാ വെച്ചിട്ടില്ല. ഷാ വെച്ചിട്ട് ഇനി പറ, ഫോണിന്റെ പേര് പറ. പറയണ പറയണ.
ഷയോമി.
ആ, അതന്നെയല്ലേ ഞാനും പറഞ്ഞത്. ഇത് ചൈനയിൽ നിന്ന് പുതിയതായിട്ട് എക്സ്പോർട്ട് ചെയ്ത ഫോണാണ്.
ആ ശരി ശരി, ഞാൻ സമ്മതിച്ചു, ജയിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ കൂടുതൽ മാർക്കുകളോട് ഞാൻ ജയിച്ചിരിക്കുന്നു ഗൈസ്, ഇവൻ തോറ്റിരിക്കുന്നു ഗൈസ്. എന്റെ അടുത്ത് പിടിച്ചിരിക്കാൻ കഴിയില്ല.
അടുത്ത വീഡിയോയിൽ ഞാൻ മൊട്ടക്ക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ഞങ്ങൾ സോം പേപ്പർ കളിക്കാൻ പോകുന്നത് കണ്ടോ?
ആ, എന്നാ സോങ് പേപ്പർ കളിക്കാം. ഓക്കെ, വാ. ആ, കളിക്കാം. ആ
Stone paper
ആ
stone paper pencil scissor.
ആ, ഒന്ന്.
Stone paper pencil scissor.
ഓ, രണ്ട്, അഞ്ചിനാണോ കളി?
Stone paper pencil scissor.
ആ, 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 ഒന്ന് ഒന്ന് ഒന്ന്.
Stone paper pencil scissor. Stone paper pencil scissor.
എന്താടാ?
Stone paper pencil scissor. Stone paper pencil scissor.
ശ്ശേ, അഞ്ച്.
ജയിച്ചു ഗൈസ്.
അപ്പൊ ഗൈസ്, ഓക്കെ, അപ്പൊ ഓന് ജയിച്ചിട്ടോ.
നേരത്തെ കളിയാക്കിയതാ.
എനിക്ക് ഇതിനോട് വലിയൊരു പിടുത്തം എനിക്കില്ല. അപ്പൊ ഇതിൽ ഞാൻ തോറ്റു കൊടുത്താണ്. കുട്ടിയല്ല, പാവല്ല, അവിടെ ഞാൻ തോറ്റു കൊടുത്താണ് കേട്ടോ.
പിന്നെ പിന്നെ നല്ലോണം കളിച്ചിട്ട്
അല്ല അല്ല, എനിക്ക് കളി അറിയായിട്ടല്ല, ഞാൻ എനിക്ക് തോറ്റു കൊടുത്താണ് കേട്ടോ.
ആ ആ കള്ളക്കളി കേട്ടോ. ആ ആ കള്ളക്കളിയാ.
ഇല്ല. അപ്പൊ ഗൈസ്, ലൈറ്റ് ഒക്കെ പോയി ഇരുട്ടായി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.